ഹായ്, ഹലോ, നമസ്കാരം. Welcome back to P S C Swipe Up. അപ്പോൾ കേരള പി എസ് സിയുടെ പുതിയൊരു റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഏതാണ് ആ റാങ്ക് ലിസ്റ്റ് എന്നുള്ളത്. നിങ്ങൾക്കിവിടെ കാണാം, Kerala Public Service Commission rank list for the post of Lower Division Typist Part One direct recruitment ആണ്. പിന്നീട് അതിന്റെ സാലറിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തിയാറ് അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ് in various department in Thrissur district. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ടുള്ള L D Typist Part One direct recruitment ആണ്. അതിന്റെ റാങ്ക് ലിസ്റ്റ് നമ്പർ അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് bar D O R, category number എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. അപ്പോൾ ഇതിലെ ഒന്നാം റാങ്ക് വന്നത് ആരാണെന്ന് നോക്കാം നമുക്ക്. ജാനറ്റ് ജോഷിയാണ്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ ഇതാണ്. അവരുടെ റാങ്ക് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഒന്നാം റാങ്ക് ഇങ്ങനെ താഴോട്ട് കൊടുക്കുന്നു, രണ്ട്, മൂന്ന്, അങ്ങനെ. അപ്പോൾ എത്ര പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണ്. താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ എണ്ണം എത്രയാണെന്ന്. താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാം, നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് പേരാണ് ഈ ഒരു പരീക്ഷയുടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റിന്റെ തൃശ്ശൂർ ജില്ലയിലോട്ട് നടന്ന ഈ ഒരു എക്സാമിൽ മെയിൻ ലിസ്റ്റിൽ നൂറ്റി മുപ്പത് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. പിന്നീട് അതിന് താഴെ സപ്ലിമെന്ററി ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ വീഡിയോ പോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ ഈ ഒരു റാങ്ക് ലിസ്റ്റിലുണ്ടോ എന്നും എത്രയാണ് റാങ്ക് എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം മെല്ലെ സ്ക്രോൾ ചെയ്യുക. നിങ്ങൾ ഓരോ വീഡിയോ പോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. താഴെയാണ് സപ്ലിമെന്ററി ലിസ്റ്റാണ് ഇപ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോരോ വിഭാഗക്കാരുടെ പ്രത്യേകം പ്രത്യേകം തരംതിരിച്ചിട്ടാണ് സപ്ലിമെന്ററി ലിസ്റ്റിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് ലാറ്റിൻ കത്തോലിക് ആണ്, അതിങ്ങനെ കഴിഞ്ഞ് പിന്നെ ഒ ബി സിയുടെ വരുന്നു, പിന്നെ വിശ്വകർമ്മ വരുന്നു, പിന്നെ S I U C Nadar, Scheduled Caste convert to Christianity, Dheevara, Hindu Nadar, economically weaker സെക്ഷന്റെതും ഈ ഒരു ഇതിൽ താഴെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഡിഫറന്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിന് നാല് പെർസെൻറ്റേജ് റിസർവേഷൻ ഉണ്ട്. പിന്നെ അവരുടെ സപ്ലിമെന്ററി അവരുടെ ലിസ്റ്റാണ് പിന്നീട് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ കൂടെ കൊടുക്കുക. ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. So thank you, thank you for watching.